എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ നിഷ സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരി പോകുന്ന വഴി ഇരണിയൽ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്താണ്. അപ്പം ഇന്ന് art of driving program നടന്നത് ഇവിടെയായിരുന്നു. എങ്ങനെയുണ്ട് ആളുടെ എക്സ്പീരിയൻസ് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു നിഷ എക്സ്പീരിയൻസ്?
എൻ്റെ പേര് നിഷ സുനിൽ എന്നാണ്. വീട് നാഗർകോവിലിൻ്റെ അടുത്തുള്ള തക്കലയാണ്.
തക്കല അല്ലേ? കറക്റ്റ് സ്ഥലം?
അതെ, തക്കലയാണ്.
ഓക്കെ,
ഇത് പ്രോപ്പർ തക്കലയാണ്.
തക്കല.
ഇരണിയൽ ട്രെയിനിൽ വരുമ്പോൾ നമ്മൾ ഇരണിയൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ സ്റ്റോപ്പിൽ ഇറങ്ങി വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ
പിന്നെ ഡ്രൈവിങ്ങിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിലും ഡ്രൈവിങ്ങിൽ പൂർണ്ണമായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഒരു 100% റിവേഴ്സിനാണെങ്കിലും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സാറിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതിന് ശേഷം വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം തോന്നുന്നുണ്ട്. നല്ലോണം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു ഡിഫറൻസ് ഇതുവരെ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് ആ ഒരു ഡിഫറൻസ് എനിക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. സോ എല്ലാവരും, അതായത് തീരെ ഡ്രൈവിംഗ് അറിയാത്തവരെക്കാട്ടിലും കുറച്ച് ഡ്രൈവിംഗ് അറിയാൻ കുറച്ച് പേടിയുണ്ട്, കോൺഫിഡൻസ് ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഈ ഡ്രൈവിംഗ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം. സാർ, അതുപോലെ സജീഷ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഒരു ജെന്റിൽമാനാണ്. നമുക്ക് 100% യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. നമുക്ക് 100% കോൺഫിഡൻസോടെ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുകയും ചെയ്യാം.
ഹാഫ് ക്ലച്ച് ഭയങ്കര പ്രശ്നമായി തോന്നിയിട്ടുണ്ടായില്ല അല്ലേ ആദ്യം?
അതെ, നേരത്തെ ഹാഫ് ക്ലച്ചും റിവേഴ്സും ആണ് എനിക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്.
കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്.
ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ച് പ്രശ്നം കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓഫായി പോകുന്നുണ്ടായിരുന്നു വണ്ടി. മാർത്താണ്ഡത്തിൽ നിന്ന്, അതായത് തക്കലേന്ന് മാർത്താണ്ഡം പോകുന്ന ആ മേൽപ്പാലത്തിലൊക്കെ ഒരുപാട് അല്ല പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ആയിരുന്നു, ഒരുപാട് റഷായിരുന്നു. എന്നിട്ടും എനിക്ക് ഒരു കോൺഫിഡൻസോട് കൂടി ഞാൻ ആ ടെക്നിക്കൊക്കെ എനിക്കങ്ങ് മനസ്സിലായി എങ്ങനെയാണത് പോകേണ്ടുന്നത് അത്രയും റഷായി ആവുന്ന സ്ഥലത്ത്. അല്ലെങ്കിൽ എനിക്കൊരു ടെൻഷൻ ആകുമായിരുന്നു പെട്ടെന്ന്. അതിലാണെന്ന് തോന്നുന്നു ഇത് എപ്പോഴും എപ്പോഴും ഓഫായി പോകുന്നത്. പക്ഷേ ആ ടെക്നിക്കെല്ലാം സാറ് വളരെ സൗമ്യമായിട്ട് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. സോ വളരെ യൂസ്ഫുൾ ആയിരുന്നു ക്ലാസ്.
ഓക്കെ, നമ്മളിന്ന് പല ടൈപ്പ് റോഡുകളിലൂടെയൊക്കെ പ്രാക്ടീസ് ചെയ്തു അല്ലേ?
അതെ അതെ
അപ്പം ഡിഫറെൻറ്റ് ടൈപ്പ് റോഡുകളിലൊക്കെ ഓടിച്ച് ഒരു ഒറ്റയ്ക്കെടുത്ത് ആ കയറ്റുന്ന ഇവിടെ കയറ്റത്തിന്
അതെ. അതായത് കയറ്റത്തിലും കയറ്റത്തിൽ എങ്ങനെ പോകണം, ഇറക്കത്തിൽ വരുന്നത് എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ കയറ്റം പോകുന്നത്, പിന്നെ ഈ നാലുമുക്ക് റോഡുകളൊക്കെ ഉണ്ട്, അതായത് നാല് സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുന്ന റോഡുകളൊക്കെ എങ്ങനെ ക്രോസ് ചെയ്ത് പോകണം.
ജംഗ്ഷൻ.
അത് ഈ എനിക്കൊരു വളരെ ഒരു ബാലികേറാ മല പോലെ ഒരു റോഡ് ഉണ്ടായിരുന്നു. അതിലൊരു 2-3 പ്രാവശ്യം പോയി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തായിരുന്നു.
ട്രൈ ചെയ്തു. ശരിയാണ്.
അതിലൊക്കെ എനിക്കൊരു നല്ലൊരു കോൺഫിഡൻസ് കിട്ടി.
ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പഠിച്ചു. അതായത് കുറേ പേരുകൾ. ഒന്ന് തേരി, തേരി മുമ്പേ പഠിച്ചിരുന്നു, എന്നാൽ ഇവിടുന്ന് വീണ്ടും പഠിച്ചു. തേരി എന്ന് പറഞ്ഞാൽ കയറ്റാണ്.
കയറ്റമാണ്.
അപ്പം ഇതറിയാത്തവർ ഒരുപാട് പേരുണ്ടാവും. തേരി കയറ്റാണ്. പിന്നെ മുടുക്ക്, മുടുക്ക് എന്ന് പറഞ്ഞാൽ നാരോ റോഡ്, ഇടവഴി, ഇടവഴി.
ഇടവഴി.
അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കും ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ പഠിക്കാൻ പറ്റുന്നുണ്ട്.
അതെല്ലാം കന്യാകുമാരി മലയാളമാണ്. കന്യാകുമാരിയും നേരത്തെ കേരളമായിരുന്ന സ്ഥലമായിരുന്നു ഇത്. ഈ തക്കലയൊക്കെ കേരളത്തിന്റെ പോർഷൻ ആയിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോഴാണ് അത് തമിഴ്നാടിൻ്റെതായത്.
അതെ, അതെ.
ഇവിടെ ഒരുപാട് പേര് തമിഴ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പക്ഷെ ബോർഡുകൾ അധികം തമിഴിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ?
മലയാളീസും ഉണ്ട്, പക്ഷെ സ്ലാങ് വ്യത്യാസമാണ്.
സ്ലാങ് വ്യത്യാസം. പിന്നെ ബോർഡൊക്കെ അധികം തമിഴിലാണ്.
അധികം തമിഴിലാണ് ഉള്ളത്.
തമിഴിലാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ കാസർഗോഡ് നിന്ന് അങ്ങ് കന്യാകുമാരി വരെ ട്രെയിനിങ് കൊടുക്കാൻ പറ്റി, അത് വലിയ സന്തോഷം. ഇപ്പം ഇവിടുന്ന് ഡോക്ടർ നിഷ മാത്രമായിരുന്നു ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പം PhD എടുത്തു അല്ലേ? PhD എന്തിലായിരുന്നു, ഏത് സബ്ജക്റ്റിലായിരുന്നു?
ഞാൻ ഡോക്ടർ നിഷ സുനിൽ എന്ന് പറയുമ്പോൾ ഞാൻ മെഡിക്കൽ ഫീൽഡിലല്ല, ഞാൻ കോമേഴ്സിൽ PhD എടുത്ത ആളാണ്. ഇവിടെ നാഗർകോവിലിനടുത്ത് പയോണിയർ കുമാരസ്വാമി കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജിൽ കോമേഴ്സിലെ പ്രൊഫസറാണ്.
Okay, fine. അപ്പോൾ ഡോക്ടർ നിഷയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. ഇതേപോലെ നിങ്ങൾക്കും ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാം. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു 1 മന്ത് മുന്നെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ഡേറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഫീഡ്ബാക്ക്സ് തരുന്നവരുടെയൊക്കെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. Thank you for watching. Bye.